Pookode veterinary college വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥൻ ക്രൂരമർദ്ദനത്തിനിരയായെന്ന് സി ബി ഐ. ഹൈക്കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങൾ പുറത്തായി. ലെതർ ബെൽറ്റ്, ഗ്ലൂഗണിന്റെ കേബിൾ തുടങ്ങിയവ ഉപയോഗിച്ചായിരുന്നു മർദ്ദനം. വിദ്യാർത്ഥിനിയോട് മോശമായി പെരുമാറിയെന്നാരോപിച്ച് കുറ്റവിചാരണം നടത്തി. അടിവസ്ത്രം മാത്രം ധരിപ്പിച്ചായിരുന്നു മർദ്ദനമെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. കേസിൽ റിമാൻഡിൽ കഴിയുന്ന എട്ട് പ്രതികളുടെ ജാമ്യാപേക്ഷ നാളെ ഹൈക്കോടതി പരിഗണിക്കും.
സിദ്ധാർത്ഥിന്റെ മരണം ആദ്യം അന്വേഷിച്ച അന്വേഷണ സംഘം കണ്ടെത്തിയ കാര്യങ്ങൾ ശരിവെക്കുന്നതാണ് സി ബി ഐ ഹൈക്കോടതിയിൽ സമർപ്പിച്ച പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. സിദ്ധാർത്ഥൻ ക്രൂരമായ മർദ്ദനത്തിന് ഇരയായിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. Leather belt, glue gun cable തുടങ്ങിയവ ഉപയോഗിച്ചായിരുന്നു മർദ്ദനം. വിദ്യാർത്ഥിനിയോട് മോശമായി പെരുമാറിയെന്നാരോപിച്ച് കുറ്റവിചാരണ നടത്തി. അടിവസ്ത്രം മാത്രം ധരിപ്പിച്ചായിരുന്നു മർദ്ദനമെന്നും റിപ്പോർട്ടിലുണ്ട്. സിദ്ധാർത്ഥിന് ആവശ്യമായ വൈദ്യസഹായം ലഭ്യമാക്കിയില്ല. മാനസികാഘാതം കുറയ്ക്കുന്നതിനും സഹായിച്ചില്ല. പ്രതികളുടെ മൊബൈൽ ഫോണുകളുടെ ഫോറൻസിക് പരിശോധന നടത്തണമെന്നും സി ബി ഐ റിപ്പോർട്ടിൽ പറയുന്നു. വീട്ടിലേക്ക് മടങ്ങിയ സിദ്ധാർത്ഥിനെ ഫെബ്രുവരി പതിനാറിന് തിരികെ കോളേജിലേക്ക് വിളിച്ചു വരുത്തി. പിന്നീട് രാത്രിയിൽ വിദ്യാർത്ഥികൾ ചോദ്യം ചെയ്തു. ഹോസ്റ്റൽ മുറിയിൽ വെച്ചായിരുന്നു ക്രൂരമർദ്ദനം. പതിനേഴിന് സിദ്ധാർത്ഥൻ ഭക്ഷണമൊന്നും കഴിച്ചില്ല. പതിനെട്ടിന് ഉച്ചയ്ക്ക് സിദ്ധാർത്ഥൻ ഡോർമെട്രിയിലെ ശുചിമുറിയിലേക്ക് കയറി. ശുചിമുറിയുടെ വാതിൽ ചവിട്ടി തുറന്നപ്പോൾ സിദ്ധാർത്ഥിനെ തൂങ്ങി മരിച്ച നിലയിൽ കാണുകയായിരുന്നു എന്നും കുറ്റപത്രത്തിൽ പറയുന്നു. റിമാൻഡിൽ കഴിയുന്ന എട്ട് പ്രതികൾ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ നാളെ ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. വിശദമായ അന്വേഷണ റിപ്പോർട്ട് സി ബി ഐ ഒരു മാസത്തിനകം സമർപ്പിച്ചേക്കും. News bureau, Kalpetta.